സമാരാധ്യനായ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ അധ്യക്ഷൻ ശ്രീ ഇ ശ്രീധരൻ സാർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ അതിഥികളെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ക്ഷണിതാക്കളെ, ഇത് രണ്ടാമത്തെ ജലസമ്മേളനമാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്ലാച്ചിമടയിൽ വെച്ചൊരു ജലസമ്മേളനം നടന്നിരുന്നു. അന്നതിന് നേതൃത്വം കൊടുത്തത് അന്തരിച്ച ശ്രീ MB വീരേന്ദ്രകുമാറായിരുന്നു. അതിനുശേഷം രണ്ടാമത് ഇപ്പോഴാണ് ഒരു ജലസമ്മേളനത്തിന് പാലക്കാട് വേദിയാകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഇതിനിടയ്ക്ക് ചെറിയ ചെറിയ പുഴ യാത്രകളും നിള സമ്മേളനങ്ങളും ഒക്കെ ധാരാളം നടന്നിട്ടുണ്ട്. മൊത്തത്തിലുള്ള ഒരു സമ്മേളനം ഒരു പക്ഷേ നടന്നിട്ടുണ്ടാവില്ല. കഴിഞ്ഞ 4 പതിറ്റാണ്ടായിട്ട് നിളയുടെ ദുഃഖം ഉള്ളിൽ പേർന്ന ബഹുശതം ആളുകളിൽ ഒരാളാണ് ഞാനും. പല പ്രാവശ്യവും നിളയോരത്തുകൂടി നിളയാത്രകൾ നടത്താനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്, വിദ്യാർത്ഥികൾക്കൊപ്പം പൊതുപ്രവർത്തകർക്കൊപ്പം. നിള മരിക്കുന്നു എന്നുള്ള ഒരു ചൊല്ല് ഒരു 3 പതിറ്റാണ്ടായിട്ട് അന്തരീക്ഷത്തിലുണ്ട്. അപ്പൊ ഈ മരിക്കുന്ന പുഴയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി നിരവധി സംഘടനകൾ പല കാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും 5 വർഷം മുമ്പ് അതിനായി രൂപീകരിച്ച ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ എന്ന ഈ സംഘടന വീണ്ടും അതിനുവേണ്ടി ശ്രമിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഔപചാരികമായ നന്ദി പ്രമേയമാണ് എനിക്ക് ഇവിടെ അവതരിപ്പിക്കാനുള്ളത്. പക്ഷേ എങ്കിലും അതിനപ്പുറം ഒരു 4 പതിറ്റാണ്ടായി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു പരിചയത്തിൻ്റെ പേരിൽ 2-3 കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഒന്ന്, കേരളത്തിലെ ഏറ്റവും വലിയ 2 പുഴകളാണ് പെരിയാറും ഭാരതപ്പുഴയും. ഇതിലേതിനാണ് നീളം കൂടുതലെന്ന് ഇപ്പോഴും ഒരു തർക്കമുണ്ട്. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഭാരതപ്പുഴയ്ക്കായിരുന്നു നീളം കൂടുതൽ. ഇപ്പോൾ പെരിയാറിനാണ് നീളം കൂടുതൽ.
മേഡത്തിന്
ഒരു 10 കിലോമീറ്റർ പെരിയാറിനാണ് നീളം കൂടുതലെന്ന് പറയുന്നുണ്ട്. അതെന്തുമായിക്കൊള്ളട്ടെ, ഈ രണ്ട് പുഴയും മലയാളിയുടെ അന്തസ്സില്ലായ്മയുടെ പ്രതീകങ്ങളായി മാറിക്കഴിഞ്ഞു. ഈ രണ്ടിലെയും വെള്ളം ഇന്ന് ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത് തമിഴ്നാടാണ്. അത് മുല്ലപ്പെരിയാറായാലും പറമ്പിക്കുളം ആളിയാറായാലും ഈ ധാരണകളൊക്കെ, ഈ എഗ്രിമെൻ്റൊക്കെ തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തി മലയാളി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ദുരന്തം. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ആളോഹരി ജലവിഭവത്തിൻ്റെ കാര്യത്തിൽ പെർ ക്യാപിറ്റ വാട്ടർ റിസോഴ്സ് ഇന്ത്യയിൽ ഏറ്റവും കുറവുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. രാജസ്ഥാനേക്കാൾ കുറവാണ് നമ്മുടെ ആളോഹരി ജലവിഭവം. നമ്മൾ എന്തുകൊണ്ടത് അറിയുന്നില്ല എന്ന് വെച്ചാൽ മഴ എല്ലായിടത്തും വ്യാപകമായതുകൊണ്ടും കേരളത്തിൽ വെള്ളം കൃഷിക്കിപ്പോൾ ഉപയോഗിക്കാത്തത് കൊണ്ടും നമ്മളത് അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഒരു കാലത്ത് 100% തനതായ കൃഷിയിൽ ഉപജീവനം നടത്തിയിരുന്ന മലയാളി ഇന്ന് 9% മാത്രം കാർഷിക വിഭവങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് ബാക്കി 91% ഇറക്കുമതി ചെയ്തുകൊണ്ട് നമ്മൾ ആഗോള മാതൃകയായിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇതൊന്നും ദീർഘിപ്പിക്കുന്നില്ല, കാരണം എൻ്റെ ഒരു സെഷൻ പിന്നീട് വരുന്നുണ്ട് വാട്ടർ മാനേജ്മെൻറ്റിനെ കുറിച്ച്. അപ്പം ഞാനിതൊക്കെ വിശദമായിട്ട് പറഞ്ഞുകൊള്ളാം. മാത്രമല്ല നമ്മുടെ അതിഥികളുടെ സമയം ചോർന്നെടുക്കുന്നുമില്ല. ഔപചാരികമായി നന്ദി പറയാൻ ആണ് ഞാൻ ഈ ചടങ്ങിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് നന്ദി പറയുന്നത് അഹല്യയെ ഇതിനൊരു വേദിയായി കണ്ടുകൊണ്ട് ഞങ്ങളെ സമീപിച്ച ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയ്ക്കാണ്. അതിന് ശ്രീധരൻ സാറിൻ്റെ നേതൃത്വത്തിൽ, വിനോദിൻ്റെ നേതൃത്വത്തിലൊക്കെയുള്ള ഈ സംഘടനയെ പ്രത്യേകം നന്ദി പറയുകയാണ്, അഹല്യയെ ഇതിനൊരു വേദിയായി എടുത്തതിൽ. കാരണം ഞങ്ങൾക്ക് ജലത്തിനോട് പ്രണയമാണ്. മഴയില്ലാത്ത ഈ പ്രദേശത്ത് ഭഗീരഥൻ്റെ യത്നം പോലെ വെള്ളം കൊണ്ടെത്തിച്ച് ആ വെള്ളത്തെ സംരക്ഷിച്ച് ഉപജീവനം നടത്തുന്നവരാണ് അഹല്യ. അതുകൊണ്ട് ലോക മാതൃകയാണ് ഇവിടെ. വരണ്ട് കിടന്ന ഈ പ്രദേശത്ത് 10 തടാകങ്ങൾ, അതിൽ 2000 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഞങ്ങൾ സംഭരിക്കുന്നത്. കേരളത്തിൽ ഇങ്ങനൊരു സംരംഭം വേറെ ഇല്ല. അതുകൊണ്ട് അഹല്യ എന്തുകൊണ്ടും ഈ ജല സംരക്ഷണത്തിന് ഈ സമ്മേളനത്തിന് വേദിയാകാൻ തീർത്തും അഭികാമ്യമാണ് എന്നുള്ളത് കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് നന്ദി പറയുന്നത്.
അദ്ദേഹം ഒരു 2 മാസം മുമ്പ് പാലക്കാട്ട് വന്നപ്പോൾ പാലക്കാടിൻ്റെ സർവതോമുഖമായ വികസനത്തിന് വേണ്ടി ഒരു വലിയ പ്രബന്ധം ഞാൻ അവതരിപ്പിച്ച് അദ്ദേഹത്തിന് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കോപ്പിയും കൊടുക്കുകയുണ്ടായി. അതിൽ ഒരൈറ്റം ഈ ജലസംരക്ഷണമായിരുന്നു. അതിലെന്ത് നടപടികൾ സർക്കാർ ഭാഗത്തുനിന്നുണ്ടായി എന്ന് എനിക്കറിയില്ല. എന്തായാലും പാലക്കാട്ടെ എല്ലാ ജലപ്രശ്നങ്ങളും ഞാൻ രേഖാമൂലം അദ്ദേഹത്തിന് കൈമാറുകയുണ്ടായി അന്ന്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പാലക്കാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. അടുത്തത് ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച നമ്മുടെ മുൻ ജലവിഭവ വകുപ്പ് മന്ത്രി, ഇപ്പോഴത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി അവർകളാണ്. അദ്ദേഹം ഞങ്ങളുടെ ഒരു സ്ഥിരം ക്ഷണിതാവാണ് ഇവിടുത്തെ പ്രധാന പരിപാടികൾക്കെല്ലാം. അഹല്യയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഈ നാട്ടുകാരനാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ ഒരു കുടുംബാംഗം എന്നുള്ള നിലയിൽ തന്നെ നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ശ്രീധരൻ സാറിന് ഞാൻ നന്ദി പറയുന്നില്ല, കാരണം അദ്ദേഹമാണ് ഇതിൻ്റെ മുഖ്യ സംഘാടകൻ, chairman of the organising committee. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നത് അസ്ഥാനത്താകുന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് നന്ദി പറയുന്നില്ല. പക്ഷേ ഇവിടെ വന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്കും അങ്ങേയറ്റം ആദരണീയമാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം ഇവിടെ എത്തിയതിലും വളരെ നേരത്തെ തന്നെ എത്തി ഈ ചടങ്ങിൽ സജീവ സാന്നിധ്യമാവുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നന്ദി പറയേണ്ടത് അടുത്ത സെഷനിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ടാതിഥികളാണ്. സെഷൻ ചെയർ ചെയ്യുന്ന കാരുണ്യ സർവകലാശാലയുടെ പ്രോ വൈസ് ചാൻസലറും മുൻ വൈസ് ചാൻസലറും CWRDMന്റെ മുൻ ഡയറക്ടറുമായ ഡോക്ടർ ജെയിംസ് സാർ ഇവിടെയുണ്ട്. സാറിന് പാലക്കാടിനെ കുറിച്ച് എന്നേക്കാൾ നന്നായിട്ടറിയാം. കാരണം 1984 മലമ്പുഴ വെച്ചിട്ട് ജലസമ്മേളനം നടത്തിയ ആളാണ് സാർ ഔദ്യോഗികമായിട്ട്. അന്ന് CWRDMന്റെ ഡയറക്ടറായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, അല്ലേ? ആ അതെ, ആയിരിക്കണം. 84-ൽ അന്ന് ഒരു പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരം എനിക്ക് കിട്ടേണ്ടത്, അത് ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പാലക്കാട് ജലസ്രോതസ്സുകളെ കുറിച്ച് നന്നായി അറിയാം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എഴുതിയിട്ടുള്ള റിപ്പോർട്ടുകൾ ഞാൻ ധാരാളം വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ വേദിയിലേക്ക് ഇപ്പൊ തന്നെ എത്തും, അദ്ദേഹത്തിൻ്റെ സെഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ. ജെയിംസ് സാറിന് പ്രത്യേകം നന്ദി പറയുകയാണ്. പിന്നെ ഇവിടെ നമ്മുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള Shrimati Vanitha Mohan, she is the chairperson of Siruthuli program and the chairperson of Pricol Mills. Ma'am, there is one thing which I just wanted to say. When the Siruthuli program was being initiated in Tamil Nadu, I attended the first meetings there long back when it was beginning at that stage only. കോയമ്പത്തൂരിന്റെ മുഖച്ഛായ മാറ്റിയ പ്രോഗ്രാമാണ് ശിറുതുളി. നിങ്ങളിപ്പോൾ ഉക്കടത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ തടാകങ്ങൾ കാണാം. ഒരു വലിയ ജനകീയ പ്രസ്ഥാനമാണ്, നമ്മൾ പഠിക്കണം അതിനെക്കുറിച്ച് ഞാൻ ശ്രീ വിനോദിനോട് പറയുകയുണ്ടായി. ഇനി അടുത്തതായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് ശ്രീ നിസാമുദ്ദീൻ IAS. അദ്ദേഹം നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി സ്കീമിന്റെ ഡയറക്ടറാണ്.
അദ്ദേഹം ഈ ചടങ്ങിൽ വന്നതിന് പ്രത്യേകം അദ്ദേഹത്തിൻ്റെ സെഷൻ വരുന്നേ ഉള്ളൂ. പിന്നെ നന്ദി പറയേണ്ടത് ഡോക്ടർ മനോജ് സാമുവൽ, CWRDMൻ്റെ ഇപ്പോഴത്തെ ഡയറക്ടർ, ജെയിംസ് സാറിൻ്റെ പിൻഗാമി, അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ നന്ദി പറയേണ്ടത് നിങ്ങളോടൊക്കെയാണ്. ഇവിടെ വന്നിരിക്കുന്ന ഈ വലിയ സദസ്സിനോട്. എല്ലാവരും വന്നില്ല, 400ഓളം രജിസ്ട്രേഷൻ ഉണ്ട്. ഞാൻ മുമ്പ് നോക്കുമ്പോൾ 300-നടുത്ത് ആളെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിലും 5-6 പേര് കുറഞ്ഞോന്ന് സംശയമുണ്ട്. അപ്പം വന്നില്ലെങ്കിലും വരാൻ രജിസ്റ്റർ ചെയ്തവർക്കും വന്നവർക്കും എല്ലാം നന്ദി പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അഹല്യ നിങ്ങൾക്കൊരു അനുഭവമാകട്ടെ. പിന്നെ എനിക്ക് നന്ദി പറയേണ്ടത് എൻ്റെ അഹല്യയിലുള്ളവരോട് നന്ദി പറയണം. കാരണം ശ്രീധരൻ സാർ ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ VS Gopal, അദ്ദേഹമാണ് ഈ അഹല്യ ഗ്രൂപ്പിന്റെ ചെയർമാൻ, അദ്ദേഹം പറയുകയുണ്ടായി, ആവശ്യപ്പെടുന്ന എന്തും ചെയ്തു കൊടുത്തോളൂ. അങ്ങനെ ഒരു ബ്ലാങ്ക് ചെക്കോട് കൂടിയാണ് ഞാൻ ഈ പ്രോഗ്രാമിന് സഹകരിക്കാൻ തയ്യാറായത്. അത് കഴിഞ്ഞ് എനിക്ക് നന്ദി പറയേണ്ടത് ഇവിടെ ഓപ്പറേഷൻസിന്റെ ചുമതല വഹിക്കുന്ന ശ്രീ ശരത്, എല്ലാ കാര്യങ്ങൾക്കും ആവശ്യം വരുമ്പോൾ ഞാൻ വിളിക്കുന്ന ശ്രീ ശരത്, അദ്ദേഹം സ്ഥലത്തില്ല, അതുകൊണ്ട് വന്നിട്ടില്ല. ശരത്തിനെ പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ സഹപ്രവർത്തകരായ കൃപ, ബിന്ദു, ശ്രീജിത്ത്, ഇവരൊക്കെ അഹല്യ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഭാഗമാണ്. അവരൊക്കെ ഇത് സജീവമാക്കുന്നതിൽ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ സഹപ്രവർത്തകരും സഹായിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി പറയുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ആണിക്കല്ലെന്ന് പറഞ്ഞ ശ്രീ വിനോദ് നമ്പ്യാരാണ്. അദ്ദേഹം ഇവിടെ ഒരു ഏകദേശ രൂപം അവതരിപ്പിക്കേണ്ടായി. വിനോദിനെ ഞാൻ നന്ദി പറയുന്നത് ശരിയല്ല, കാരണം ഇതിൻ്റെ മുഖ്യ സംഘാടകൻ FOBയുടെ ഭാഗത്തു നിന്ന് ശ്രീ വിനോദ് തന്നെയാണ്. പിന്നെ FOBയുടെ പല ആക്റ്റീവായിട്ടുള്ള ഭാരവാഹികളിലൂടെയുണ്ട്. അഹല്യയിലേക്ക് എത്താനും ഞങ്ങളോടൊത്ത് സഹകരിക്കാനും കാണിച്ച താല്പര്യത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ഇനി ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ഇത്തിരി നീണ്ടുപോയ ഈ നന്ദി പ്രമേയം അവസാനിപ്പിക്കുകയാണ്. Thank you.
നന്ദി സാർ. നമ്മൾ സമയം വൈകിക്കൊണ്ടിരിക്കുന്നു. ജെയിംസ്.